ഇപ്പോ മസ്റ്ററിങ് നിർബന്ധമാക്കി. എത്രയോ പാവങ്ങളാണ് കിടപ്പ് രോഗികൾ, ആയിരക്കണക്കിന് കിടപ്പ് രോഗികളാണ്, എണീറ്റ് വരാൻ വയ്യാത്ത ആളുകൾ, ഭിന്നശേഷിക്കാരായ ആളുകൾ.
ഹായ് പ്രിയമുള്ളവരെ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുകയാണ്. എന്നും എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഓട്ടോറിക്ഷയിലാണ്, പുറത്ത് മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ ഓട്ടോറിക്ഷ ഇങ്ങനെ മഴവെള്ളം ഉറ്റുന്ന സൗണ്ട് ഉണ്ടാവും കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും ഭിന്നശേഷിയുള്ളവർ അടക്കമുള്ളവർക്ക് വീണ്ടും ഒരു മാസ്റ്ററിങ് നടത്താൻ വേണ്ടി പോവുകയാണെന്നാണ് സർക്കാർ പറയുന്നത്. സർക്കാരിൻ്റെ ഓരോ പിടിപ്പുകേടിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ മാസ്റ്ററിങ് എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ മാസ്റ്ററിങ് നടത്തി, കുറേ പേര് മാസ്റ്ററിങ് നടത്താതെ പ്രയാസപ്പെട്ട് മാസ്റ്ററിങ് നടത്താതിരിക്കുന്നു. പെൻഷൻ വരാതിരിക്കുമ്പോഴാണ് പല ഭിന്നശേഷിയുള്ളവരും അറിയുന്നത്, പെൻഷൻ എത്തിയിട്ടില്ല, ഞാൻ മാസ്റ്ററിങ് നടത്തിയതാണല്ലോ, പെൻഷൻ എത്തിയിട്ടില്ല. അത് ഫസ്റ്റിൽ മാസ്റ്ററിങ് നടത്തിയവർക്കാണ് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. രണ്ടാമത് മാസ്റ്ററിങ് നടത്താൻ പറഞ്ഞതും പല ഭിന്നശേഷിയുള്ളവരും അറിഞ്ഞിട്ടില്ല. പല ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടും പഞ്ചായത്ത് ഇത് ഈ സൈറ്റിൽ അപ്ലോഡ് ചെയ്യാത്തതുകൊണ്ട് പെൻഷൻ കട്ടായ ഒട്ടനവധി ഭിന്നശേഷിയുള്ളവരുണ്ട്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ സർക്കാർ വീണ്ടും മാസ്റ്ററിങ് നടത്താൻ വേണ്ടി പോകുമെന്ന് പറയുന്നത്. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ സത്യസന്ധമായിട്ട് സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് ഈ കാര്യം കൊണ്ടുവന്നു. ഭിന്നശേഷിയുള്ളവരടക്കം ഈ ഒരു മാസ്റ്ററിങ്ങിൽ എത്രത്തോളം പ്രയാസപ്പെടുന്നുണ്ട് എന്ന് വകുപ്പ് മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ ശ്രദ്ധയിലേക്ക് പ്രതിപക്ഷം കൊണ്ടുവന്നിട്ടും വീണ്ടും മാസ്റ്ററിങ് നടത്താൻ വേണ്ടി പോവുകയാണ്. നമുക്കൊക്കെ അറിയാം, ഈ മാസ്റ്ററിങ് നടത്തുന്നത് ഈ പെൻഷൻ വാങ്ങുന്നവർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയാനാണ്, അനർഹർ വാങ്ങുന്നുണ്ടോ എന്നറിയാനാണ് അത്രേ ഈ മാസ്റ്ററിങ് നടത്തുന്നത്. ജനന മരണം രജിസ്റ്റർ ചെയ്യുന്ന ഒരു സംവിധാനം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അപ്പോൾ ഞാൻ ഉൾക്കൊള്ളുന്ന പഞ്ചായത്തിൽ ഭിന്നശേഷിയായ ഞാൻ സർക്കാരിൻ്റെ പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ മരിച്ചാൽ ഞാൻ മരിച്ചു എന്ന് പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ ഒരു സംവിധാനം നിലവിലുണ്ടെന്നിരിക്കെ എല്ലാ വർഷവും ഇങ്ങനെ സർക്കാർ ഈ മാസ്റ്ററിങ് നടത്താൻ പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് നമുക്കറിയുന്നില്ല. അങ്ങനെ ഓരോ വർഷവും മാസ്റ്ററിങ് നടത്തുമ്പോൾ മരിച്ചതിനേക്കാളും കൂടുതൽ ഈ മാസ്റ്ററിങ് നടത്താൻ കഴിയാതെ പ്രയാസപ്പെടുന്ന ഒട്ടനവധി ഭിന്നശേഷിയുള്ളവരുടെ പെൻഷൻ കട്ടായി പോകുന്നുണ്ട്. ആ കാശ് സർക്കാരിന് ലാഭം കിട്ടും, അത് മെച്ചം കിട്ടും, അതുകൊണ്ട് നമുക്ക് വിദേശയാത്ര നടത്താം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാം എന്നൊക്കെ ആലോചിക്കുകയാണ് സർക്കാർ. ഇത് ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്.
എല്ലാ വർഷവും ഭിന്നശേഷിയുള്ളവരടക്കം ഈ മസ്റ്ററിങ് സംവിധാനം നടത്തണമെന്ന് പറയുന്നത് അവർക്കുണ്ടാക്കുന്ന പ്രയാസം ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽ ഭിന്നശേഷിയുള്ളവരും ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകളും പ്രതിപക്ഷവുമൊക്കെ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടും വീണ്ടും ഒരു മസ്റ്ററിങ് നടത്താൻ വേണ്ടി പോകുന്ന സർക്കാരിന്റെ ഈ ഒരു തീരുമാനത്തെ ഭിന്നശേഷിയുള്ള വലിയൊരു സമൂഹം വളരെ സങ്കടത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. അപ്പോൾ എല്ലാവരും ഈ അടുത്ത് സർക്കാരിന്റെ ഒരു ഉത്തരവ് വരും, എല്ലാവരും മസ്റ്ററിങ് നടത്തണം, ഇല്ലെങ്കിൽ പെൻഷൻ കട്ടാവും, മസ്റ്ററിങ് നടത്തിയിട്ടില്ലെങ്കിൽ അടുത്ത മാസം മുതൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കില്ല, അങ്ങനെ കട്ടായ പെൻഷൻ നിങ്ങൾക്ക് വീണ്ടും ലഭിക്കണമെങ്കിൽ നിങ്ങൾ ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ മസ്റ്ററിങ് നടത്തണം, മസ്റ്ററിങ് നടത്തി കഴിഞ്ഞാൽ തന്നെ കട്ടായ പെൻഷൻ നിങ്ങൾക്ക് കിട്ടില്ല, നിങ്ങൾ എന്നാണോ ലൈഫ് സർട്ടിഫിക്കറ്റോ മസ്റ്ററിങ്ങോ നടത്തുന്നത് അവിടെ നിന്ന് അങ്ങോട്ടുള്ള പെൻഷനായിരിക്കും നിങ്ങൾക്ക് കിട്ടുക എന്ന്. അപ്പോ നാലോ അഞ്ചോ മാസം പാവങ്ങൾ മസ്റ്ററിങ് നടത്താൻ കഴിയാതെ, അല്ലെങ്കിൽ ഭിന്നശേഷിയുള്ളവർക്ക് ഒക്കെ നമുക്കറിയാം പല അസുഖങ്ങളും എപ്പോഴാണ് ഇവരെ പിടികൂടുക എന്നറിയില്ല, പലരും കിടപ്പിലാണ്. ഈ സ്പൈനൽ കോഡ് ഇഞ്ചുറി ഒക്കെ ബാധിച്ച ഭിന്നശേഷിയുള്ളവരൊക്കെ ഈ സർക്കാർ ഒരു സമയപരിധി വെച്ചുകൊണ്ട് മസ്റ്ററിങ് പൂർത്തീകരിക്കണമെന്ന് പറയുന്ന സമയത്തൊരു പക്ഷേ അവർക്ക് ഇത് ചെയ്യാൻ കഴിയില്ല, കാരണം അവരുടെ ശാരീരിക അവസ്ഥ അതിനനുവദിക്കില്ല. പിന്നെ ഇവര് ആ അതിനൊക്കെ മോചിതനായി പിന്നെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അതൊക്കെ മാറി വരുമ്പോഴേക്ക് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടുണ്ടാവും. ഈ മൂന്ന് മാസത്തിനുള്ളിൽ ഇവരുടെ ഈ മൂന്ന് മാസം പെൻഷൻ കട്ടായിട്ടുണ്ടാവും. പിന്നെ ചെയ്യുമ്പോൾ കട്ടായ പെൻഷൻ നിങ്ങൾക്ക് കിട്ടില്ല, ഇവിടുന്ന് അങ്ങോട്ടുള്ള പെൻഷൻ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇതാണ് സർക്കാർ പറയുന്നത്. സർക്കാർ ഇത് ഏറ്റവും ലജ്ജയുള്ള കാര്യമാണ്. ഇങ്ങനെ സർക്കാർ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഭരിക്കുന്ന പാർട്ടിക്കാർ തന്നെ വിലയിരുത്തിയ ഒരു കാര്യം എന്താണെന്നറിയോ? പാവപ്പെട്ടവർക്ക് കൊടുക്കേണ്ട ക്ഷേമ പെൻഷൻ അടക്കമുള്ള പല കാര്യങ്ങളും കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് സർക്കാർ സർക്കാരിനെതിരെ ജനങ്ങൾ തിരിഞ്ഞു എന്നുള്ളതാണ്. എങ്ങനെ തിരിയാതിരിക്കുക? നമ്മളെ പോലത്തെ ഭിന്നശേഷിയുള്ളവർക്കൊക്കെ പെൻഷൻ വന്നിട്ട് ഏഴു മാസമായി. പല ഭിന്നശേഷിയുള്ളവരും ഈ ഒരു പെൻഷൻ പ്രതീക്ഷിച്ചുകൊണ്ട് കഴിയുന്നവരുണ്ട്. തുച്ഛമായ ഒരു ആയിരത്തി അറുന്നൂറ് രൂപയാണ് കിട്ടുന്നത്, അതും സർക്കാരിൻ്റെ അടുത്ത് തരാൻ കാശില്ല. എന്നാൽ വിദേശയാത്ര, ഈ കുടുംബസമേതമുള്ള വിദേശയാത്ര, മന്ത്രിമാർക്കുള്ള അലവൻസ്, ശമ്പളം, ഉദ്യോഗസ്ഥന്മാർക്കുള്ള ശമ്പളം, പെൻഷൻ, അവർക്കുള്ള ആനുകൂല്യങ്ങളൊന്നും മുടങ്ങിയതായി കാണുന്നത്. കാര്യമായിട്ടിപ്പോ ഈ K S R T C ഉദ്യോഗസ്ഥന്മാർക്കും ഇത്തരം ഭിന്നശേഷിയുള്ള നമ്മളെ പോലെയുള്ളവർക്കും അതുപോലെ ഈ ഈ വിധവകള്, പിന്നെ വാർദ്ധക്യ സഹജമായി നിൽക്കുന്ന വാർദ്ധക്യകാല പെൻഷൻ, ഇത്തരം രണ്ടു മൂന്ന് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കാണ് ഈ സാമ്പത്തിക ഞെരുക്കം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തുന്നത് ഭിന്നശേഷിയുള്ളവരെയാണ്. കാരണം അവർക്ക് മറ്റു ജോലികളൊന്നും ചെയ്യാൻ കഴിയില്ല. സർക്കാരിന്റെ ഈ ഒരു പെൻഷൻ പ്രതീക്ഷിച്ച് മാത്രം ഇരിക്കുന്ന ഇത്തരം ആൾക്കാർക്ക് ഈ പെൻഷൻ കൊടുക്കാതെ ഇങ്ങനെ നിൽക്കുന്ന സർക്കാരിന്റെ ഈ പ്രവർത്തനത്തോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. ഇനിയും ഒരു മാസ്റ്ററിങ് നടത്തി ഭിന്നശേഷിയുള്ളവരെ അക്ഷയ സെന്ററിലേക്ക് വീണ്ടും വരുത്തുക എന്നുള്ളത് ഏറെ പ്രയാസകരമായ ഒരു കാര്യമാണ്. അതുമാത്രവുമല്ല, സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന തൊണ്ണൂറ് ശതമാനം അക്ഷയ കേന്ദ്രങ്ങളും ഭിന്നശേഷി സൗഹൃദമല്ല. ഭിന്നശേഷിയുള്ളവർക്ക് സുഗമമായി അക്ഷയയിലേക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത രീതിയിലാണ് അക്ഷയ സെന്ററുകൾ പ്രവർത്തിക്കുന്നത്. ഇത്തരം അക്ഷയ സെന്ററുകളിൽ പോയിട്ടാണ് പോളിയോ ബാധിച്ച, കിടപ്പിലായ, സ്പൈനൽ കോഡ് ഇഞ്ചുറി ബാധിച്ച ഭിന്നശേഷിയുള്ളവരോടൊക്കെ പറയുന്നത് നിങ്ങൾ മസ്റ്ററിങ് നടത്തണം, ഇല്ലെങ്കിൽ നിങ്ങളെ പെൻഷൻ കട്ടാവും. അങ്ങനെ അപ്പൊ സർക്കാർ ഇതിൽ നിന്ന് നിങ്ങൾ പിന്മാറണം. ജനന മരണം രജിസ്റ്റർ ചെയ്യുന്ന ആ സംവിധാനം നോക്കിക്കൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യം നിശ്ചയിക്കണമെന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഇനി സർക്കാരിനോട് പറയാണ്, നിങ്ങൾക്ക് ഈ മാസ്റ്ററിങ് നിർബന്ധമാണ് എന്നുണ്ടെങ്കിൽ അതിൽ ഭിന്നശേഷിയുള്ളവരെ ഒഴിവാക്കിക്കൂടെ നിങ്ങൾക്ക്? അവരെത്ര പ്രയാസപ്പെട്ടിട്ടാണ് ഇത് ചെയ്യാൻ വരുന്നതെന്നറിയോ? അപ്പോ പ്രതിപക്ഷ നേതാവടക്കമുള്ള ജനപ്രതിനിധികൾ, ഭിന്നശേഷിയുള്ളവർ, ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകളൊക്കെ നിരന്തരമായി സർക്കാരിനോട് ഈ കാര്യം ആവശ്യപ്പെട്ടിട്ടും അതിനെതിരെ മുഖം തിരിഞ്ഞു നിൽക്കുക എന്നുള്ള സർക്കാരിന്റെ ഈ ദാർഢ്യത്തോട് നമ്മളും ശക്തമായി എതിർക്കുകയാണ്. നമുക്ക് പ്രതിപക്ഷ നേതാവ് കേരളത്തിന്റെ നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ഈ പ്രസംഗം ഒന്ന് കേട്ടുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ കാണുന്നുവെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മളിടുന്ന ഇതുപോലെയുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് വരും.
ഇപ്പോ മസ്റ്ററിങ് നിർബന്ധമാക്കി. എത്രയോ പാവങ്ങളാണ് കിടപ്പ് രോഗികൾ, ആയിരക്കണക്കിന് കിടപ്പ് രോഗികളാണ്, എണീറ്റ് വരാൻ വയ്യാത്ത ആളുകൾ, ഭിന്നശേഷിക്കാരായ ആളുകൾ ഈ മസ്റ്ററിങ് നടത്താൻ പറ്റാതെ നിൽക്കുന്നു. അവര് ഈ തിരക്കുകൊണ്ടും മറ്റും മൂന്ന് മാസം നാലു മാസം വൈകി മസ്റ്ററിങ് നടത്തിയാൽ എന്ത് ചെയ്യുന്നറിയോ? ആ മസ്റ്ററിങ് നടത്താത്ത പീരീഡിലെ പെൻഷനങ്ങ് പെൻഷനങ്ങ് വേണ്ടാന്ന് വെക്കും, ഒ- ഒഴിവാക്കും. എന്നിട്ട് മസ്റ്ററിങ് നടത്തിയ അന്ന് മുതൽ പെൻഷൻ കൊടുക്കും. അവർ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നാണ് അറിയാൻ വേണ്ടിയിട്ടാണ് മസ്റ്ററിങ് നടത്തുന്നതെന്നാ പറയുന്നത്. ഫെബ്രുവരിയിൽ മസ്റ്ററിങ് നടത്തേണ്ടത് ഓഗസ്റ്റിലാണ് നടത്തുന്നതെങ്കിൽ ഓഗസ്റ്റിൽ നടത്തുമ്പോൾ ആള് ജീവിച്ചിരിക്കണ്ടല്ലോ. ഫെബ്രുവരിയിൽ മരിച്ച ആള് ഓഗസ്റ്റിൽ ജീവിച്ചു വരുമല്ലോ, വരുമോ? എന്നിട്ട് എന്ത് ചെയ്യും? February, March, April, May, June, July, ഈ ആറു മാസത്തെ പെൻഷൻ അവരുടെ റദ്ദ് ചെയ്യും. ഇത്ര ഉത്തരവാണ്, സർക്കാർ ഉത്തരവ്. ആരോടാണ് നിങ്ങളിത് കാണിക്കുന്നത്? ഈ പാവങ്ങളോടാണ് നിങ്ങളിത് ചെയ്യുന്നത്. ഇത് തളർന്നു കിടക്കുന്ന പാവങ്ങൾ അവർക്ക് പറ്റാത്തതുകൊണ്ടാണ് അക്ഷയയിൽ പോയി മറ്റത് പോയി മസ്റ്ററിങ് നടത്താൻ പറ്റാത്തതുകൊണ്ടാ തളർന്നു കിടക്കുന്ന പാവങ്ങളോടാ വൈകിപ്പോയി. അതുകൊണ്ട് നിങ്ങൾ ജീവിച്ചിരിക്കുന്നതായിട്ട് നേരത്തെ തെളിവ് തന്നില്ല, വൈകിയാണ് ജീവിച്ചിരിക്കുന്നതായിട്ട് തെളിവ് തന്നത് എന്ന് പറയാണ്. നിങ്ങളിങ്ങനെ ബഹളം ഉണ്ടാക്കില്ലേ? കാരണം നമ്മൾ എല്ലാ ദിവസവും കാണുമല്ലേ, ഈ പാവങ്ങളെ കാണുമല്ലേ, നിങ്ങളും കാണുമല്ലേ. അവർ വന്ന് സങ്കടം പറയുന്നത്, മരുന്ന് മേടിക്കാൻ കാശില്ല എന്ന് പറയുന്നത്, ജീവിക്കാൻ നിവൃത്തിയില്ല എന്ന് പറയുന്നത്. ആ പാവങ്ങൾക്ക് വേണ്ടി ഇവിടെയല്ലാതെ എവിടെ പോയി സംസാരിക്കും? എവിടെ പോയി സംസാരിക്കും?